നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശനി ജയന്തി, അതായത് ശനി ഭഗവാനെ വഴിപാട് ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസം കൂടിയാണ് ഇന്ന്. സാധാരണ നമ്മളെല്ലാവരും ശനിയാഴ്ച ദിവസങ്ങളിൽ ശനി ഭഗവാനെ വഴിപാട് ചെയ്തു വന്നാൽ കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി തുടങ്ങി ശനി ദോഷങ്ങൾ അനുഭവിക്കുന്നവർക്ക് അത് ഏറ്റവും വലിയ ഒരു മോചനമായിരിക്കും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ എല്ലാ വർഷവും വരുന്ന ഈ ശനി ജയന്തി ദിവസത്തിൽ നമ്മൾ ശനി ഭഗവാനെ പ്രാർത്ഥിച്ചു വന്നാൽ നമ്മൾ എല്ലാ ശനിയാഴ്ചകളിലും, അതായത് വർഷം തോറും ശനിയാഴ്ചകളിൽ ക്ഷേത്ര ദർശനം നടത്തി ശനി ഭഗവാനെ പ്രീതിപ്പെടുത്തി വരുന്നവർക്ക് പോലും ഈ ഒരൊറ്റ ദിവസത്തിലെ മന്ത്രജപത്തിലൂടെയും വഴിപാടുകളിലൂടെയും ഒരു വർഷം മുഴുവൻ പ്രാർത്ഥിച്ച ഫലം ലഭിക്കും എന്നാണ് പറയുന്നത്. ഈശ്വരൻ എന്ന നാമകരണത്തോടു കൂടി അറിയപ്പെടുന്ന ഒരു ഭഗവാനാണ് ശനി ഭഗവാൻ. സൂര്യഭഗവാന്റെ പുത്രനാണ് ശനി ഭഗവാൻ. നമ്മുടെ ജീവിതത്തിൽ പലരും പല സന്ദർഭങ്ങളിലും വലിയ ദോഷ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോയിട്ടുണ്ടാകും. ചിലർ ഇനി ആ ഒരു സമയത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാകും. മറ്റു ചിലർക്കാകട്ടെ ഇപ്പോഴാണ് ഒന്ന് സമാധാനമായത്, എൻ്റെ ജീവിതത്തിൽ ഇപ്പോഴാണ് ഒന്ന് ശ്വാസം എടുക്കുവാൻ പോലും സാധിക്കുന്നത് എന്ന് പറഞ്ഞ് ദീർഘശ്വാസം എടുക്കുന്നവരും ഒരുപാട് പേരുണ്ട്. രോഗബാധ്യതകൾ, കടബാധ്യതകൾ, ആക്സിഡൻറ്റുകൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെല്ലാവരും തന്നെ എല്ലാവരുടെ ജീവിതത്തിലും ഓരോ സന്ദർഭങ്ങളിൽ അനുഭവിക്കേണ്ടതായിട്ട് തന്നെ വരുന്നുണ്ട്. നമുക്ക് തന്നെ അറിയില്ല എന്തു കാരണമാണ് ഞാൻ ഇങ്ങനെ ഈ പ്രശ്നങ്ങൾ അനുഭവിച്ചു വരുന്നത് എന്ന്. ഒരു പക്ഷേ അത് നമ്മുടെ ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ നമ്മുടെ ജാതകവശാൽ നമുക്ക് ശനിദശ ആരംഭിച്ചിരിക്കുന്ന സമയമോ അല്ലെങ്കിൽ ശനിദശ മാറുവാൻ പോകുന്ന സമയമോ എല്ലാം ആയിരിക്കും. നമ്മളിൽ പലരും ശനിദശ സമയമാണ് എന്ന് പറയുമ്പോൾ ഒന്ന് പേടിയോടുകൂടിയാണ് ആ ഒരു കാലഘട്ടത്തെ നമ്മൾ നോക്കിക്കാണുന്നത്. പക്ഷേ കെടുക്കുന്ന ശനിയേക്കാൾ കൊടുക്കുന്ന ശനിയാണ് കൂടുതലുള്ളത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഫലങ്ങൾ വന്നു ചേരുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഒരിക്കലും മറക്കരുത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാകുന്ന പ്രതികൂല സംഭവങ്ങൾ എല്ലാം തന്നെ തടഞ്ഞ് ഭാഗ്യം കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒരു ദിവസമാണ് ഈ ശനി ജയന്തി ദിവസം എന്ന് പറയുന്നത്. ഓരോ വ്യക്തികളിലും ജനന സമയത്തെ ഗ്രഹനിലയിൽ ശനിയുടെ അനുകൂല സ്ഥാനം വളരെ പ്രധാനമാണ്. നമ്മുടെ അധ്വാന ഫലങ്ങൾ, പരിപൂർണമായ ഫലങ്ങൾ നമ്മളിലേക്ക് തേടിയെത്തുവാനായിട്ട്, അതായത് നമ്മൾ പെടുന്ന കഷ്ടങ്ങൾക്കെല്ലാം തന്നെ നമുക്ക് ഫലം ലഭിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു കാരണവശാലുള്ള തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ ദിവസം നമുക്ക് ഉറങ്ങുന്നതിന് മുന്നേ ഈ ഒരു മന്ത്രം വെറും അൻപത്തിയൊന്ന് തവണ ചൊല്ലിയാൽ മാത്രം മതിയാകുന്നതാണ്. ശനി ഭഗവാന്റെ പ്രധാനമായ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു വ്യക്തിയെ അർത്ഥവത്തായ ജീവിതം നയിക്കാൻ സഹായിക്കുക എന്നതാണ്. അതിൻ്റെ ഫലം എപ്പോഴും ശുഭകരമായിരിക്കും. ശനി എപ്പോഴും നീതിയിൽ വിശ്വസിക്കുകയും തൻ്റെ ഭക്തർക്ക് അർഹമായത് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു ഭഗവാനാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശനിയാഴ്ചകളിൽ ശനിയുടെ സ്വാധീനം അതിൻ്റെ ഉച്ചസ്ഥായിയിൽ ആയിരിക്കും എങ്കിലും കൂടി ശനിയാഴ്ചകൾ തോറും ശനി ഭഗവാനെ വഴിപാട് ചെയ്യാൻ സാധിക്കാത്തവർക്ക് പോലും ഇന്ന് നമുക്ക് ശനി ജയന്തി ദിവസത്തിൽ ശനി ഭഗവാനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചു വരാവുന്നതാണ്. അതായത് സന്ധ്യയ്ക്ക് മുന്നേ നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുന്നവരാണെങ്കിൽ ഒൻപത് തവണ നവഗ്രഹങ്ങളെ വലം വെച്ച് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം നമുക്ക് അവിടെ ശനി ഭഗവാന്റെ സന്നിധിയിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് അൻപത്തിയൊന്ന് തവണ ചൊല്ലാവുന്നതാണ്. ഇനി അഥവാ ഇന്ന് ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കാത്തവർ പോലും നമ്മുടെ വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. അപ്പോൾ മന്ത്രം ഏതാണ് എന്ന് കാണാം. ഓം ശം ശനീശ്വരായ നമ, ഓം ശം ശനീശ്വരായ നമ, ഓം ശം ശനീശ്വരായ നമ എന്നുള്ള മന്ത്രം നമുക്ക് ജപിക്കാവുന്നതാണ്. ഇനി അഥവാ ഈ മന്ത്രം ചൊല്ലാൻ സാധിച്ചില്ലെങ്കിൽ ഓം ശനീശ്വരായ നമ, ഓം ശനീശ്വരായ നമ എന്ന് ഈശ്വരൻ്റെ നാമം കൂട്ടിച്ചേർത്ത് നമുക്ക് ജപിക്കാവുന്നതാണ്. അതിനു മുന്നേ നമുക്ക് ഇന്ന് അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുമെങ്കിലും ഹനുമാൻ തിരുസന്നിധിയിൽ പോയി നിന്ന് പ്രാർത്ഥിക്കുവാൻ സാധിക്കുമെങ്കിലും ശിവഭഗവാനെ പ്രാർത്ഥിക്കുവാൻ സാധിക്കുമെങ്കിലും വളരെ നല്ലതാണ്. മാത്രമല്ല ഇന്ന് കാക്കയ്ക്ക് നമ്മൾ ചോറ് കൊടുക്കുന്ന സമയത്ത് ഒരു സ്പൂണ് എള്ള് അതിൽ കലർത്തി നമുക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇന്ന് കറുത്ത വസ്ത്രങ്ങൾ ആർക്കെങ്കിലും വാങ്ങിച്ചു കൊടുക്കാം. മാത്രമല്ല അന്നം ദാനമായിട്ട് ചെയ്യാവുന്ന ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസം കൂടിയാണ് ഇന്ന്. അതുപോലെ തന്നെ ഇന്ന് പീരിയഡ്സ് ആയവർ, പുലവാലായ്മയുള്ളവർക്കെല്ലാം ഈ മന്ത്രം ചൊല്ലാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ വേണ്ട. നമുക്ക് ഇന്നൊരു ദിവസം ഒഴിവാക്കിയിട്ട് ശനിയാഴ്ച ദിവസങ്ങളിൽ നമുക്ക് ശനി ദേവന്റെ ക്ഷേത്രത്തിൽ ചെന്നിരുന്നു കൊണ്ട് നമുക്ക് മന്ത്രം ജപിക്കാവുന്നതാണ്. ഇന്ന് ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കുന്നവർക്ക് എള്ള് ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചു വരാം. അതുപോലെ തന്നെ എള്ള് നമുക്ക് ക്ഷേത്രത്തിൽ വാങ്ങിച്ച് ശനി ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കാം. തുടങ്ങി നമുക്ക് അനേകം നന്മകൾ കൊണ്ടുതരുന്ന ഒരു നല്ല ഫലങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. അതുപോലെ തന്നെ പലരും പറയും ഇതെല്ലാം ചെയ്താൽ എൻ്റെ ദോഷങ്ങൾ മാറിക്കിട്ടുമോ എന്ന്. നമ്മുടെ മനസ്സിലെ നന്മകളാണ് ശനി ഭഗവാൻ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അതായത് എപ്പോഴും നമ്മൾ കഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും തെറ്റുകൾ ചെയ്യുകയും അതുപോലെ തന്നെ വീണ്ടും വീണ്ടും അസൂയ, കുശുമ്പ് തുടങ്ങിയ കാര്യങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് എത്ര തന്നെ ദാനങ്ങൾ ചെയ്താലും എത്ര തന്നെ വഴിപാടുകൾ ചെയ്താലും അതിനുള്ള ഫലം ലഭിക്കണമെന്നില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ശനി ഭഗവാൻ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നന്മകൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നേരായ വഴിയിലൂടെയാണ് പോകുന്നത്. നമുക്ക് നന്മകൾ മാത്രമാണ് ചെയ്യുന്നത്. മറ്റുള്ളവർക്ക് നന്മകൾ വരണമെന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത് എന്നിരിക്കെ തീർച്ചയായും നമുക്ക് ശനി ദശാകാലമാണെങ്കിൽ പോലും നമുക്ക് ആ കഷ്ടകാലങ്ങളൊന്നും തന്നെ നമ്മളെ തൊട്ടു തീണ്ടില്ല എന്ന് തന്നെ പറയാവുന്നതാണ്. നമ്മളെ കാത്തു രക്ഷിക്കും. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ശനിദശാകാലം വന്നിട്ടുണ്ടെങ്കിൽ അയാൾക്ക് എങ്ങനെ ജീവിക്കണം, ഏതു രീതിയിൽ ജീവിക്കണം, എന്താണ് ജീവിതം എന്നുള്ള കാര്യങ്ങളെല്ലാം ആ ഒരു കാലഘട്ടത്തിനുള്ളിൽ ശനി ഭഗവാൻ അവരെ പഠിപ്പിച്ചു വിടുന്നതായിരിക്കും. അതാണ് ജീവിതം. ആ ശനിദശാകാലത്തിൽ നമ്മൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളാണ് ശരിക്കും പിന്നീട് ഒരിക്കലും അതുപോലുള്ളൊരു കഷ്ടപ്പാടുകൾ നമ്മുടെ ജീവിതത്തിൽ വരില്ല എന്ന് തന്നെ പറയാവുന്നതാണ്. അതുകൊണ്ട് ഒരു പക്ഷേ കണ്ടക ശനിയോ അഷ്ടമ ശനിയോ ഏഴര ശനിയോ ഉള്ളവരാണെങ്കിൽ പോലും മറക്കാതെ ഈ ഒരു വഴിപാടുകൾ ചെയ്യുക. മാത്രമല്ല ദാനധർമ്മങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യം നൽകുകയും ചെയ്യുക. നിങ്ങൾക്ക് അൻപത്തിയൊന്ന് തവണ ഈ മന്ത്രം നമ്മുടെ വീട്ടിൽ ഇരുന്നു കൊണ്ട് ചൊല്ലാൻ സാധിച്ചില്ല എങ്കിലും കൂടി ഒരു ഇരുപത്തിയൊന്ന് പ്രാവശ്യമെങ്കിലും മറക്കാതെ ഈ മന്ത്രം ചൊല്ലുവാനായിട്ട് ശ്രമിക്കുക. ഇത് വളരെ നല്ല ഫലങ്ങൾ നമ്മളെ തേടിയെത്തുന്നതായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ എപ്പോഴും ക്ഷേത്ര ദർശനം നടത്തുന്നവരാണെങ്കിൽ പോലും, അല്ല ഇതുവരെയും ശനിയാഴ്ച ദിവസങ്ങളിൽ ശനി ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടില്ലാത്തവർ പോലും ഈ ഒരൊറ്റ ദിവസത്തിൽ ശനി ഭഗവാന്റെ ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ചാൽ മതി, നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. ശനി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവുകയും നമ്മുടെ ശനി ദശാകാലത്തെ കഷ്ടങ്ങൾ പോലും മാറിക്കിട്ടുകയും ചെയ്യുന്നതായിരിക്കും. ആത്മീയപരമായ വളർച്ചയ്ക്കും കർമ്മശുദ്ധിക്കും ദൈവാനുഗ്രഹങ്ങൾക്കും വേണ്ടിയുള്ള ശക്തമായ ഒരു ദിവസം കൂടിയാണ് ഇന്ന്. ലളിതമായ ആചാരങ്ങൾ പാലിക്കുന്നതിലൂടെയും നമ്മൾ ഈ മന്ത്രം ചൊല്ലുന്നതിലൂടെയും മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നതിലൂടെയും സത്യസന്ധത പുലർത്തുന്നതിലൂടെയും ശനി ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി ജീവിതത്തിൽ സമാധാനം, സമൃദ്ധി, വിജയം എന്നിവ നേടിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. മാത്രമല്ല ഇന്ന് ഹനുമാൻ ക്ഷേത്ര ദർശനം നടത്തുന്നവർ സുന്ദരകാണ്ഡം, ഹനുമാൻ ചാലിസ എന്നിവ പാരായണം ചെയ്യുന്നതും വളരെ ഉചിതമാണ്. അപ്പോൾ ഇതുപോലുള്ള താന്ത്രിക മുറകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.